ചിത്തരോഗിയുടെ മുറി. ചിതറിയ ഓർമ്മകൾക്കും കലഹിക്കുന്ന ചിന്തകൾക്കും മീതെ അടയിരിക്കുന്ന ഒരു ഭ്രാന്തൻ കിളിയുടെ കൂട്. ചിതറിയ ഓർമ്മകൾക്കും കലഹിക്കുന്ന ചിന്തകൾക്കും മീതെ അടയിരിക്കുന്ന ഒരു ഭ്രാന്തൻ കിളിയുടെ കൂട്. വിശപ്പുകൾ കത്തിയെരിഞ്ഞ് ദാഹങ്ങൾ വറ്റി വരണ്ട് ദിനരാത്രങ്ങൾക്ക് മീതെ സഞ്ചരിക്കുന്ന മിഴികൾ. വിശപ്പുകൾ കത്തിയെരിഞ്ഞ് ദാഹങ്ങൾ വറ്റി വരണ്ട് ദിനരാത്രങ്ങൾക്ക് മീതെ സഞ്ചരിക്കുന്ന മിഴികൾ. കണ്ണീരിൽ ചേർക്കാൻ ഒരു കടലോളം ഉപ്പ് വേണം, സങ്കടങ്ങൾ പേറാൻ ഒരു കാർമുകിലും. കണ്ണീരിൽ ചേർക്കാൻ ഒരു കടലോളം ഉപ്പ് വേണം, സങ്കടങ്ങൾ പേറാൻ ഒരു കാർമുകിലും. തുരുമ്പെടുത്ത ഒരു തൂലിക കവിഹൃദയത്തിൽ കുത്തിയിറക്കി ഭാവനകളെ കൊന്നുതള്ളിയത് ഈ ഓർമ്മകളുടെ തടവറയ്ക്ക് അകമേയാണ്. തുരുമ്പെടുത്തൊരു തൂലിക കവിഹൃദയത്തിൽ കുത്തിയിറക്കി ഭാവനകളെ കൊന്നുതള്ളിയത് ഈ ഓർമ്മകളുടെ തടവറയ്ക്ക് അകമേയാണ്. അകമേ അഴുകുന്ന വ്രണങ്ങൾ നുണയാൻ കാത്തിരിക്കുന്ന ഈച്ചകൾ മൂളുന്ന കവിതകൾ ഇവിടെയുണ്ട്. അകമേ അഴുകുന്ന വ്രണങ്ങൾ നുണയാൻ കാത്തിരിക്കുന്ന ഈച്ചകൾ മൂളുന്ന കവിത ഇവിടെയുണ്ട്. ഭ്രാന്തൂറുന്ന രക്തം കുടിച്ച് മുറിയിൽ അലയുന്ന കൊതുകുകൾ പിറുപിറുക്കുന്നത് കവിയുടെ മരണത്തെക്കുറിച്ചും. ഭ്രാന്തൂറുന്ന രക്തം കുടിച്ച് മുറിയിൽ അലയുന്ന കൊതുകുകൾ പിറുപിറുക്കുന്നത് കവിയുടെ മരണത്തെക്കുറിച്ചും. മറിഞ്ഞുപോയ മഷിക്കുപ്പി, മുനയറ്റ നാരായം, ചിതലരിച്ച Ezhuthupalaka. മറിഞ്ഞുപോയ മഷിക്കുപ്പി, മുനയറ്റുപോയ നാരായം, ചിതലരിച്ച Ezhuthupalaka. ചിത്തരോഗിയുടെ മുറി ഒരു സ്മാരകം.